മണ്ടിക്കോ മണ്ടിക്കോ. എടാ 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 അടിക്കാൻ സമ്മതിക്കല്ലേ.
ど うだ。グリーズマン、
എടാ ഇതെന്താടാ അത്?
ウィルシャー、振り抜いた。おお、ゴール、これを決めてきた。
എടാ ഇവൻ പെരുങ്കളിയടാ. Hey yo guys, welcome back guys. നമ്മൾ ഇന്നലെ നമുക്ക് കിട്ടിയ കുറച്ച് പ്ലേയേഴ്സ് ഉണ്ടല്ലോ, ഈ ബാഴ്സലോണേന്റെ ബാക്കത്തെ മൂന്ന് പ്ലേയേഴ്സിനെ നമുക്ക് കിട്ടിയെന്നു. എനിക്ക് വേണ്ടാത്ത മൂന്ന് പ്ലേയേഴ്സിനെ തന്ന്. ഒന്ന് നമ്മളെ കുണ്ടൻ ആൻഡ് ലെവൻ ഗോൾസ്കി, പിന്നെ നമ്മളെ റാഫീഞ്ഞ. ഇവരെ മൂന്നാളെ വെച്ചാണ് നമ്മൾ കളിപ്പിക്കാൻ പോണ്. Let's go. എടാ കഴിഞ്ഞ കോണ്ടന്റ് ഈ ഒരു കാർഡ് ഉണ്ടല്ലേ, ഇതേപോലത്തെ വേറെ കാർഡ് ഉണ്ടായിരുന്നു, നൈസ് സാധനം. ഇതും അതേപോലെ നൈസ് ആണോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. പിന്നെ നമ്മളെ റാഫീന് ലെവൻ ഗോൾസ്കി ഉണ്ട്, കളിപ്പിച്ചു നോക്കല്ലേ. Let's go guys. പിന്നെ നിങ്ങൾക്ക് ഏതൊക്കെ പ്ലേയേഴ്സിനെ കിട്ടിയ എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ദുരന്തം എന്തായാലും ഉണ്ടായിണ്ടാവുമല്ലോ, പറയാൻ മറക്കല്ലേ. എനിക്ക് നമ്മളെ യമാലിനെ ഇത് വേണ്ടേന്ന് തന്നില്ലടാ. കൊനാമി നമ്മളെ പറ്റിച്ചു, അടിച്ചാട്ടി നമ്മളെ. അപ്പൊ എന്തായാലും കിട്ടിയനെ വെച്ച് കളിച്ചു നോക്കുക. Let's go guys. എന്തൊരു അവസ്ഥ, ഞാൻ വീഡിയോ എടുക്കാൻ നേരത്തെ ഇവിടെ മഴ പെയ്യുള്ളൂ. എന്താ ഇപ്പൊ കാട്ടണം? അപ്പൊ എന്തായാലും പുറത്ത് നല്ല മഴയുണ്ട്, എന്തായാലും ഒച്ചയൊക്കെ ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുന്നൊക്കെ പറയാനുള്ളൂ. അപ്പൊ എന്തായാലും നമ്മളെ മെസ്സിനെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. പിന്നെ ഏർലിംഗ് ഹാലൻഡ്, ഏർലി ഹാലൻഡിനൊക്കെ സെക്കൻഡ് ഹാഫ് ഇറക്കാം. ആൻഡ് ലെവൻ ഗോൾസ്കി ഉണ്ട്, റാഫീഞ്ഞ ആൻഡ് കോണ്ടെ. ഇവരെ മൂന്നാളെ വെച്ച് നമ്മളിന്ന് പൊളിക്കാൻ പോവാണ്. Let's go. എടാ ഓന്റെ റുമ്മിയൊക്കെ ഉണ്ടല്ലോടാ, ഇടയ്ക്ക് റുമ്മിനെ ഒന്ന് കാണാൻ പറ്റ. കാരണം ഞാൻ കൊറേ നോക്കിയിട്ട് തന്നില്ലടാ കൊനാമി. തൊള്ളായിരം കോയിനും ആ ആയിരം കോയിൻ കൊടുത്തു, പക്ഷെ തന്നില്ല. എടാ എനിക്കറിയാം ആയിരം എന്ന് പറഞ്ഞാൽ വലിയ സെറ്റപ്പ് സംഖ്യ എന്നല്ല, ഓക്കെ. പക്ഷെ നമ്മള് കോയിൻ പർച്ചേസ് ചെയ്യാത്ത ഒരാൾക്ക് സംബന്ധിച്ച് ഇത് ഭയങ്കര വലിയൊരു കോയിൻസ് ആണ്. ആയിരം കോയിനൊക്കെ നമ്മൾ എത്ര വീക്ക് പിടിക്കുണ്ടാകണമെന്നുണ്ടെങ്കിൽ. തന്നില്ലടാ, തന്നില്ല, പറ്റിച്ചു നമ്മളെ ഗായ്സ്.
本日のゲームです。
അപ്പൊ എന്തായാലും N X D versus Obito Uchiha.
この時間はバングラデシュ対エーシーミラン、こちら の一 戦をお届けいたします。
Eder ചെല്ല് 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 ചെല്ല്, റാഫീഞ്ഞെ പിടിച്ചോ. എടബന് മറ്റേ ബാക്ക് pass ഇട്ട് കളിക്കുന്ന ടീമാണാവോ.
このゲー ムの解説は元 日本代表ミッドフィルダー北澤豪さんで す。北澤さん、どうぞよろしくお願いします。
Rashford നമ്മളെ മച്ചാ മച്ചാന് കൊടുക്കാനുള്ള പരിപാടിയാണ്, പക്ഷെ കിട്ടിയില്ലല്ലോടാ.
はい、よろしくお願いいた します。
പോട്ടെ.
さあ前半見ていきましょう。
ആ എറോ കിട്ടിയില്ല.
お っと、抜けてくる。
ചെല്ല് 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 ചെല്ല്. ഇടയ്ക്ക് ഇവിടെ അടിച്ച് കേറ്റുന്നുണ്ടോ നട.
ラストード、来た、先制ミラン。
ഏടോ എടാ റാഷ്ഫോർഡ് പൊളിച്ചട, വല കേറി. ഇനി ഞാൻ കുത്തുന്നി കൊടുക്കണ്ടേയില്ല ആ കൊനാമിക്ക്. എന്താ Rashford അത്?
ラシュフォード、ドリブ ルからのシュート、これは 完璧でしたね。
എടാ ഞാൻ വെറുതെ നടിച്ചത് നോക്കിയത്, പക്ഷെ കേറി ആ ആംഗിളിൽ കേറല അങ്ങനെ നടക്കില്ലാത്ത കാര്യമാണ്.
そうですね。ちょっと焦りそう な気がします けどもね。
അപ്പൊ എന്തായാലും Rashford first goal അടിച്ചിട്ടുണ്ട്.
ドリ ブルで しっかり持ち込んで 落ち着いてますよね。
ചെല്ല് ചെല്ല് ചെല്ല്. ഹെർണാണ്ടസ് ഹെർണാണ്ടസ് ചെല്ല് പോട്ടെ. എടപ്പം മറ്റേ ബാക്ക് പാസ് പൊളിയാ.
さあミラン、早くもいってん先制と幸先いい ですね。
eleven ഗോൾസിക്കാണ് സ്പീഡും ഇല്ല, അതാണൊരു ഇവനെ പറ്റില്ലൊരു ഇടങ്ങ്.
このゴールは 大きないってんですよね。しかも時間帯もいいです。
അന്നയറോ ആ കഴിച്ചിലായി.
ルンメニゲ、デヘア、デヘア、素晴らしい 反応でした。
അവിടെ നമ്മളെ സ്പൈഡർമോൻ ഡിഹിയണ്ട, നമ്മൾ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? No guys.
あわやというシーンでしたが、キーパーが立ちはだかります。
അപ്പൊ എന്തായാലും ചെല്ലി Griezmann ആ പിടിച്ച് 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 ഡേവിഡ് ഡിഹിയ സ്പൈഡർമോൻ ആണ്.
うーん、このパスはキーパーへ。
സ്പൈഡർമോൻ ടു റാഷ്ഫോർഡ്. പോട്ടെ പോട്ടെ ലെവൻ ഗോൾസ്കി ടു എടാ ലെവൻ ഗോൾസ്കി
裏へ 届くか。ロメロ、奪いに行きます。
いやー、少しいい形になりかけたんですけどね。
ലെവൻ ഗോൾസ്കി. ഓ shit. എടാ അതെറ്റ പോസ്റ്റിക്ക് പോയെന്നെങ്കിൽ ഗോളാവാനുള്ള ചാൻസ് നല്ലോണ്ടേന്ന്. ഹൈ ഏന്ന്. ചെല്ല് ചെല്ല് ചെല്ല്.
フィリッポ・インザーギ、ルンメニゲ、
എടാ പിടിക്കടാ, പിടി പിടി. റുമ്മി. എടാ ആരുമില്ല ഇവിടെ, ആരുമില്ല ഇവിടെ.
ミドル、デヘア。
സ്പൈഡർമോൻ
いやー、キーパー素晴らしいですね。
ファインセーブですね。今のは危なかったですよね。
guys, നമുക്ക് റാഫീനെ കൊണ്ടൊക്കെ dribble ചെയ്യാനാണ്.
バングラデシュはにほんめのコーナーキック。
ചെല്ല് ഗ്രീസ്മോൻ ആണ്. ഗ്രീസ്മോൻ ടു ടോണി ആദംസ്.
これはクリア。
പോട്ടെ നെയ്മർ ജൂനിയർ.
シュート。
ആ നൊയറോ അടിച്ചുവിട് മെസ്സിയെ.
いやー、もうギリギリのクリアって感じですよね。
കഴിച്ചിലായി നമ്മളേതായാലും. പോട്ടെ റാഷ്ഫോർഡ്. ആ ഷീറ്റ്. ചെല്ല് ചെല്ല് ചെല്ല്. ലെവൻ ഗോൾസ്ക്ക് ഒന്നും മണ്ടിയിട്ട് എത്തണില്ലല്ലോടാ.
テオ・ エルナンデス、
നെയ്മർ ജൂനിയർ. പോട്ടെ
ロドリ、
パスの 切り替えが早いですよ。
പായി ലെവൻ ഗോൾസ്കി.
レバンドフスキからネイマール、
എടാ കുണ്ടൻ പിടിച്ചടാ, കുണ്ടൻ പിടിച്ച്. ചെല്ല് മെസ്സി. ഓ ഞാൻ എടുത്തു. അൽഫോൺസോ ഡേവിസ്.
デイビス、チームを引っ張る活躍を見せられるでしょうか。
ആ കഴിച്ചിലായി. Neymar Neymar to Lewandowski.
レバンドフスキ。
പോട്ടെ നമ്മളെ റാഫീന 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 കുത്തിയെടുക്ക് റാഫീന.
と、こ れはつながりません。
പോട്ടെ പോട്ടെ പോട്ടെ. ഇടയ്ക്ക് റാഫീനെ കൊണ്ട് ഡ്രിബിൾ ചെയ്യാം. കിട്ടിയില്ലല്ലോടാ. ചെല്ല് ചെല്ല് ചെല്ല്. നെയ്മർ. എടബനൊക്കെ എന്താ മാറി ഇന്ന് കൊടുക്കണ് നെയ്മറെ?
もうさんじゅっぷんを 回ったところです。
എന്താണ് നെയ്മറെ? ചെല്ല് ചെല്ല് ചെല്ല്.
テオ・エルナンデス、
എടാ ഓൻ്റെ ഒക്കെ പ്ലേയേഴ്സിനെ എങ്ങനെയൊക്കെ പാസ് ഓണേ നോക്ക്.
ジュー ル・クンデ、このボールに触ります。
പോട്ടെ നെയ്മറാണ് നെയ്മർ.
ネイマール、エーシーミラン、カウンターを仕掛けます。
റാഷ്ഫോർഡ് ബായി. Rashford Rashford Rashford. എങ്ങനെയാടാ അവനൊക്കെ ഡിഫെൻഡ് ചെയ്യണ്? പന്തൊക്കെ തട്ടി തെറിക്കണ്.
さ あ、ペドリ、
ചെല്ല് ചെല്ല് ചെല്ല്. പോട്ടെ പോട്ടെ പോട്ടെ. എടാ മെല്ലെ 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 കളിച്ചാ മതി.
ジュール・クンデ、
കുണ്ടൻ റുമ്മി അതൊന്നും കേറരുത്.
フィリッポ・インザーギ。
ആടെ ഫിനോമിനൽ ഫിനിഷിംഗ് ആണ്. ആരാണ് കിട്ടിയില്ലേ? അപ്പൊ എന്തായാലും വിൽഷർ ആണ്. വിൽഷർ. കുണ്ടൻ കുണ്ടൻ കുണ്ടൻ. എടാ ചെല്ല് കുത്തിക്കോ റുമ്മി.
さあ、テオ・エルナンデス、どうだ、もう一度来た。
അടിച്ചടിച്ചടിച്ചു. എടാ ഓനവിടെ ബ്രേക്ക് dance കളിക്കാം അതിന്റെ മുന്നിൽ വന്നാണ്ട്.
い やー、どう
എന്ത് പരിപാടിയാണ്? ഇടയ്ക്ക് പറ്റണില്ല, എനിക്ക് പറ്റിയില്ല കേട്ടോ. റുമ്മി അടിച്ച്.
見事な同点ゴール決まりました。
പോട്ടെ നമ്മളെ റാഫീഞ്ഞ മെസ്സി.
いや、これは素晴らしい、いい展開ですよね。
പോട്ടെ റാഷ്ഫോർഡ് Rashford പാഞ്ഞു കൊടുക്ക് റാഷ്ഫോർഡെ.
ルンメニゲ、ここはいい位置 に詰めていました。
落ち着いてよく決めましたよね。
പോട്ടെ പോട്ടെ Neymar എടുക്ക്.
一 瞬のプレーなので枠を外したりもするんですけどね、きっちり決めてきましたよね。
Neymar അടിച്ചുട്ടോ. പോട്ടെ പോട്ടെ റാഷ് റാഷ്ഫോർഡോ ചെല്ല് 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 ചെല്ല്.
次のプレーの予測ができていて、素晴らしいゴールですよね。
അന്നയറോ എടാ ഒന്ന് കഴിച്ചിലായോന്ന് കൊടുക്കാൻ പോകുമ്പോ ഒരു കളിയുടെ നിർത്തിയിട്ടുണ്ട്.
ここでレフ リー、笛を吹きました。熱い前 半が終了します。見応 えのある好ゲームです。
എന്ത് പരിപാടിയാണ്? അപ്പൊ എന്തായാലും നമ്മളിപ്പോ ഞാൻ ഇറക്കുക റാഷ്ഫോർഡ് അവിടെ നിന്നോട്ടെ.
さ て同点で終えた前半となったわけなんですが、いかがですか。
お互いの 持ち味を発揮したよんじゅうごふんかんでしたね。
മെസ്സിനെ മാറ്റിയാണ് നമുക്ക് ഒലിസേനെ ഇറക്കാം.
見ど ころ も非常に多かったですし、期待できると思いますよ。
ഇത് മതി, ഏതായാലും ഇതതി. എടാ സെക്കൻഡ് half ഞമ്മക്കില്ലാണ്, പറന്ന് വരണം. എടാ റാഫിനെ ഒന്നും ഡ്രിബിൾ ചെയ്യാൻ സമ്മതിക്കല്ലോടാ വരുന്നത് കടയാടികൾ.
バングラデシュ 対エーシーミラン。前半はいち対いちの同点で終了しています。
പോട്ടെ, നെയ്മറിന് കൊടുക്ക. നെയ്മർ നെയ്മർ പോട്ടെ.
後半キックオフ。前半はお互いにいってんずつとスコアに動きがありました。
എടാ പന്ത് കൺമുന്നിന്ന് പോകുമ്പോഴാണ് എടങ്ങേറ്. പോട്ടെ, പിടിച്ചോ പിടിച്ചോ.
浮 かせてきます。
അതൊക്കെ മിസ്സാക്കി അടിയാണ് ഇവിടെ.
ロドリ、ここはカットします。
പോട്ടെ,
エーシーミランがメンバーチェンジを行っているようです。
ലെവൻഗോൾസ്കി, Olise Olise,
そうですね。
シュート！い やー、勝ち越しミ ラン。
I am here guys. അവൻ തന്നെ നമ്മൾ ഒലീസെ കറങ്ങി അടിച്ചടാ, കറങ്ങി ചുറ്റിച്ചു കൊണ്ടുവന്നിട്ടാണ് അടിച്ച്. അത് മതി.
後半始まったばかりです。
പോട്ടെ, എഡർ എഡറോ ചെല്ല് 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 ചെല്ല്.
オリーセ、ディフェンスに寄せられましたが見事なゴール。
പോണ്ടേ റാ ചെല്ല് മണ്ടിക്കോ.
厳しく寄せられながらもしっかり落ち着いて受ける、そのフィジカルの強さがこのゴールにつながりました。
എടാ
ここ から打った。
ഓ മാൻ, എടാ ഇവരൊക്കെ മണ്ടി മാറി കൊടുക്കണം അവന്.
キー パー、これよく止めましたね。
ഇന്നെണ്ണിയെ ഗ്രീസ്മോനെ അടിച്ചോ പറഞ്ഞാണ്ട് ചവിട്ടണ്ടവനൊക്കെ.
冷静な対応でしたね。シュートコース読んでましたかね。
バングラ デシュはさん ぼんめのコーナーになり ます。
പോട്ടെ പോട്ടെ പോട്ടെ, ആന്റോണി ഗ്രീസ്മാൻ ആണ്. ഗ്രീസ്മാൻ മണ്ടിക്കോ മണ്ടിക്കോ. എടാ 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 അടിക്കാൻ സമ്മതിക്കല്ലേ.
どうだ、シュート、スタート点。
ആ ഒരു നൈസ് ബോൾ കേട്ടോ, അവിടെ ഒന്നും പറയാല്ല.
北澤さん、これ 早かったですね。
എടാ നമ്മളെ players ഇവനൊക്കെ മാറി കൊടുക്കണ്ടാ അടിച്ചു പറഞ്ഞാണ്ട്.
短い時間でよく追いつきましたよね。このま まリードまで持 っていきた いですよね。
ഈ നല്ല രീതിയിൽ ഫീൽ ചെയ്യണ്ടേ. നമ്മളെ പാസ്സൊന്നും പോണില്ല, ഇല്ല കാര്യം പറയാ, പാസ്സൊന്നും പോണില്ല.
まさにディフェンダー間に見出したゴールへの軌道、正確に乗せてきました。
കണ്ടോ, ഇതൊക്കെയാണ് അവസ്ഥ. ചെല്ല് റാഫീഞ്ഞ, ഓ റാഫീനെ നിക്ക അവിടെ, ഞാൻ അങ്ങനെ നിന്നോ, നോക്കി നിന്നോ.
いや、キーパーからしてみれば非常に嫌なシュート です よね。あ あいったところを打ち抜ける正確さ っていうのは大きな武器です よね。
നമ്മളെന്തായാലും ഇതിൽ ജയിക്കും. അതിക്ക് അതിന്റെ കോൺഫിഡൻസ് അല്ല, അഹങ്കാരാണ്, അഹങ്കാരം.
さあ、勝敗の行方、次のゴールが大きく占うことになります。
എടാ അടിക്ക്.
失点した後なんですけどもね、よく気持ち切り替えて 取り返しましたよね。
ആവു എടാ ഇതില് നമുക്ക് ജയിക്കണം കേട്ടോ.
はい。チームの強さを見せました よね。
ഓനടിക്കാൻ നമ്മളടിക്കുക, ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, അടിച്ച് കൊല്ലണോനെ. അപ്പൊ എന്തായാലും നമ്മളെ കുണ്ടൻ കുണ്ടൻ to ഏ ഏ ഏ
エーシーミランは選手交代のカードを残してこの時間帯を迎えています。ペドリ、
എടാ ഞമ്മക്ക് പന്ത് കിട്ടൂലേ? പോട്ടെ പോട്ടെ പോട്ടെ, പിടിച്ചോ പിടിച്ചോ. എടാ ആരുമില്ലേ ബോക്സില്?
スルーパスを出す。さあ、フィリッポ・インザーギ、折り返します。
ആവൂ എടാ ഞമ്മ അന്നയാറോ എനിക്ക് പറ്റണില്ലട്ടത്.
エーシーミ ランはあわやというシーンでしたが、ここは しのぎます。
ഇത് ഞമ്മ പ്ലേയേഴ്സ് എത്തണില്ലടാ ബേക്കിക്ക്.
バングラデシュよんほんめのコーナーキックです。
ഇവന്റെ ഒക്കെ പ്ലേയേഴ്സ് കുറച്ച് ക്യുക്കാണ്.
ショート、ウィルシャーに渡る。
അത് കേറൂല ഇനി അതൊരു.
さあ どうだ。狙った。
എടാ എപ്പോഴും പട്ടി വാലാട്ടൂലാണൊക്കെ അറിയില്ലല്ലേ ഗായ്സ്.
今のは惜しいシーン。シュートは枠。
ഇതിൽ നമുക്ക് ജയിക്കണം, ഇതിൽ നമുക്ക് ജയിക്കണം. ഇത് നമ്മക്കില്ല മാച്ചാണ്, ഇത് നമ്മളെ മാച്ചാണ്. പോട്ടെ. ഓ ഓനെ പന്തിട്ടുള്ളൂ ഇവിടെ.
ルンメニゲ。スルーパス。
വണ്ടിക്കോ കോണ്ടെ, പിടിച്ച് കുത്തി ആട്ടി വിട് കോണ്ടെ.
ルンメニゲからウィルシ ャー。いいプレッシャーです。
പോട്ടെ അവിടുന്ന്.
オリーセ、オリーセから右へ。
റാഷ്ഫോർഡ് പോട്ടെ പോട്ടെ.
ハフィーニャ。
എടാ ഇവൻ ഡിഫെൻസീവ് അല്ലേ, ഇവൻ എന്തിനാണ് ഈ മണ്ടി കേറുന്നത്?
ジュール・ クンデ。リュディガーからルンメニゲ。
ചെല്ല് ചെല്ല് പോട്ടെ, എടുത്തോളിടാ, അടിച്ചു വിട്ടെന്നിട്ടേ.
ここはすぐ奪い返します。
പെഡ്രി.
グリーズマン。
എടാ ഇതെന്താ അത്?
ウィルシャー。振り抜いた。おお、ゴール、これを決めてきた。
എടാ ഇവൻ പെരും കളിയടാ, അവൻ നല്ല രീതിയിൽ കളിക്കണ്ട, നമ്മളാക്കി വിട്ടിട്ടുണ്ട് അവൻ.
ゲームをひっくり返します。
ഏതായാലും എത്രങ്ങാനും ഷോട്ടാണ് അങ്ങനെ അടിച്ച് കയറ്റിയവന്.
狙いすましたシュート、その軌 道はディフェンダーの間を抜け てボールは ゴールへ。
പോട്ടെ, നമ്മളെ നെയ്മറിന് കൊടുക്ക. Neymar to Lewandowski ചെല്ല്.
いやー、意 図的に狙って打ったんでしょうかね。
പോട്ടെ.
それにしても際どいところを通してきっちり決めてくるあたりは見事でしたね。
എടാ കിട്ടണില്ല കേട്ടോ, പന്ത് കിട്ടണില്ല. വളരെ മോശം പെർഫോമൻസ് ആണ് നമ്മള്.
勝利に向けて一本抜け出しました。
പോട്ടെ
いや、この残り時間も 少なくなってきている状況でよく決めましたよね。
പോട്ടെ പോട്ടെ. നെയ്മറിന് കൊടുക്ക.
うーん。
この得点した後、落ち着いてプレーしたいですよね。
അടിച്ചോ ലെവൻ ഗോൾസ്കി.
はい。シュート、こぼれます。
അടി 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 അടിച്ചോ.
あっと危ない。
うーん、
さらに来る。
എടാ ഞമ്മക്ക് പന്ത്
残ってる。
ウィルシャー、危ないところでしたが、なんとか切り抜けます。
കിട്ടൂലേ? ശ്ശെടാ വളരെ ബാഡായി പോയി. പോട്ടെ പോട്ടെ പോട്ടെ.
オリーセへ。
അനയാറോ ജയിക്കണേ നമുക്കെതിരെ, ജയിക്കണം.
ペドリ。
There will be five
എടാ അഞ്ച് minute
さあ、もうアディ
minutes added
ഉണ്ട്, അഞ്ച്
ショナルタイ
time.
minute.
ムに入りました。
Five minutes, five five.
アディショナルタイムはごふんです。
ഇടുക്കടാ, പന്തെടുത്ത് അടിക്കടാ.
スペースを狙う。シュート、決めた。
എടാ മൂന്ന് ഗോള്, നാല് ഗോളോ? എടാ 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 ബാഡ് പെർഫോമൻസ്, ബാഡ് പെർഫോമൻസ്.
突 き放します。
തോറ്റടാ നമ്മള്.
得意のカウンターから見事なゴール。
അജ്ജടാ മോനെ, വൃത്തിയുടെ മാച്ച് കേട്ടോ.
素晴 らしい流れでしたね。
そうで すね。
എടാ ഞാൻ കുറച്ച് പ്രതീക്ഷിച്ചടാ, പാളി.
良い守備から良い攻撃という言葉を表現したような ゴールでしたね。
സാരല്ല, ഞാൻ അടുത്തേ പിടിക്കാം നമുക്ക്.
ここで笛です。
നാല് രണ്ടിന് തോറ്റടാ, നാല് രണ്ടിന്.
よんたいに。ミラン逆転負け。
എടാ ചെങ്ങായി പെരും കളി കേട്ടോ.
悔しい結果とな って しまいました。
ഞമ്മളിത് എന്താ പൊട്ടത്തരാണ് കാട്ടിയതിന്.
北澤さん、今日のゲーム振り返って何かございますか？
ഓനെത്ര എട്ട് ഷോട്ട് ഓൺ ടാർഗറ്റ്,
ミ ランとしては試合を通して 攻め
And we
നാല് സേവ്
るの か
come to
ഉണ്ട് നമ്മള്.
守るのか、そのあたりがは っきりしてなかった でしょうね。
you now with a quick request for support through our charity fund,
やはり組 織がし
Bad
Chance in Football.
っかりまとまっていないと、個人個人の力も 活かせませんから、もったいな いで すよね。
bad bad performance, very bad performance കേട്ടോ. ഒന്നുമില്ല അവിടെ പറയാൻ.
今日はちょっと残念ですよね。
はい、ありがとう。
റാഫിനെയും ഇവനൊക്കെ വെച്ച് കളിപ്പിക്കാൻ നോക്കിയതാ. കുണ്ടനൊക്കെ പാറി കളിക്കാൻ ഡിഫൻസീവ് ഫുൾ ബാക്ക് പറഞ്ഞിട്ട് മേലെ മറ്റവന്റെ ഗോൾ കീപ്പറിന്റെ ഒപ്പം വർത്താനം പറഞ്ഞ് നിൽക്കുകയാണ് മച്ചാൻ. അപ്പൊ എന്തായാലും നാല് രണ്ടിന് തോറ്റുണ്ട്. അതൊക്കെ നമ്മൾ എത്ര കണ്ടാന്ന് സീനിലെ കാര്യമില്ല, അത്ര ഉള്ളതൊക്കെ ഗായ്സ്. അപ്പൊ എന്തായാലും നമ്മളത്തെ തോൽവി വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്ന ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇഷ്ടപ്പെട്ടാൽ follow me on Instagram. Instagram account link ഒക്കെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് let's go. താല്പര്യമുള്ളവർക്ക് എന്തായാലും പോയി ഫോളോ ചെയ്യ്. അപ്പൊ ഓക്കെ, ഗുഡ് ബൈ. Muchas gracias P C N S S Proso Truce. Let's go guys. Guys, eleven ഗോൾസ്കിനെ ശരിക്കും കളിപ്പിക്കാൻ പറ്റിയില്ല, റാഫീനേനും കളിപ്പിക്കാൻ പറ്റിയില്ല, കുണ്ടനെയും കളിപ്പിക്കാൻ പറ്റിയില്ല. അടുത്തേ പിടിക്കാൻ ഞാൻ അതുപോലെ അടിച്ചടി വിട്ട്. Very bad.